പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം തുടങ്ങാനിരിക്കെയാണ് അതിനിർണായകമായൊരു നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് വളരെ തന്ത്രപരമായ തിരിച്ചടി നൽകിയിരിക്കുന്നു ഇസ്രായേൽ. എന്തായാലും ഇന്ത്യ ഇസ്രായേൽ സൈനിക സാമ്പത്തിക കൂട്ടുകെട്ടിൽ രൂക്ഷ വിമർശനമാണ് അമേരിക്ക ഉയർത്തി വന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ഈ നടപടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ ചർച്ചകളിൽ ഒരു വിഷയമായി മാറുമെന്നതിൽ ഒരു സംശയവുമില്ല. യുദ്ധങ്ങളുടെ ചരിത്രത്തിൽ തന്നെ അസാധാരണമായൊരു സംഭവമാണ് ഹിസ്ബുള്ളയുടെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ചുട്ട മറുപടി നൽകിക്കൊണ്ടുള്ള ലെബനനിലെ ആ പേജർ സ്ഫോടനങ്ങൾ. ഒരേ സമയത്താണ് ഹിസ്ബുള്ള പോരാളികളുടെ പക്കലുണ്ടായിരുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ചത്. ഹിസ്ബുള്ള തീവ്രവാദികൾ പ്രതീക്ഷിച്ചു പോലും ഉണ്ടാകില്ല ഇത്തരത്തിലുള്ളൊരു മാസ് ആക്രമണം. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിനൊടുവിലാണ് കൂട്ടസ്ഫോടനങ്ങൾ നടത്തിയത്. സയൻസ് ഫിക്ഷൻ കഥകളിലും ഹോളിവുഡ് സിനിമകളിലും മാത്രം കണ്ടിട്ടുള്ള ആക്രമണ രീതി സാധ്യമാക്കിയത് ഇസ്രായേൽ തന്നെ എന്നാണ് ഇപ്പോഴത്തെ ആരോപണം. പേജറിനെ മാരകായുധമാക്കി മാറ്റിയ ആ ബുദ്ധി ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിൻ്റേതാണെന്നാണ് ഹിസ്ബുള്ള ഇപ്പോൾ ആരോപിക്കുന്നത്. ഇസ്രായേലിൻ്റെ സമാധാനം കെടുത്തുന്ന ലെബനനിലെ ഹിസ്ബുള്ളകളെ പാഠം പഠിപ്പിക്കാൻ മൊസാദും ഇസ്രായേലി സുരക്ഷാ ഏജൻസികളും ഏറെക്കാലമായി ശ്രമിച്ചു വരികയായിരുന്നു. യൂറോപ്പ് കൂടി ഇസ്രായേലിന്റെ നീക്കങ്ങൾക്ക് കൈകൊടുത്തു എന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നതും. ലെബനനിലുണ്ടായ പേജർ സ്ഫോടനങ്ങളിൽ 11 പേരാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ 200-ലേറെ ഹിസ്ബുള്ള തീവ്രവാദികളുടെ നില ഗുരുതരമാണ്. 2800-ലധികം പേർക്കാണ് സ്ഫോടനങ്ങളിൽ പരിക്കേറ്റത്. മിക്കതും ഹിസ്ബുള്ള തീവ്രവാദികളുടെ ശരീരത്തിലുണ്ടായിരുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ചത്. ശക്തമായി തിരിച്ചടി നൽകുമെന്ന് ലെബനൻ വ്യക്തമാക്കിയതിന് പിന്നാലെ ഇസ്രായേലിൽ സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. തൈവാൻ ആസ്ഥാനമായ ഗോൾഡ് അപ്പോളോ കമ്പനിയുടെ പേജറുകളാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് റിപ്പോർട്ട്. 5 മാസം മുമ്പ് മാത്രമാണ് ഹിസ്ബുള്ള തൈവാനിൽ നിന്നും പുതിയ പേജറുകൾ ഇറക്കുമതി ചെയ്തത്. 2000-ൻ്റെ തുടക്കത്തോടെ കാലഹരണപ്പെട്ട സാങ്കേതികവിദ്യയാണ് പേജറുകളുടേത്. എന്നാൽ ഹിസ്ബുള്ളയ്ക്ക് അത് ഇസ്രായേലി ചാരസംഘടനയായ മൊസാദിനെ മറയ്ക്കാനുള്ള സുപ്രധാന സാങ്കേതിക വിദ്യയായി. ചെറിയ സന്ദേശങ്ങൾ കൈമാറുന്നതിനുള്ള ശേഷി മാത്രമാണ് ഇപ്പോഴും പേജറുകൾക്കുള്ളത്. ഇന്റർനെറ്റുമായി ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ലൊക്കേറ്റ് ചെയ്യാൻ ഏറെ ബുദ്ധിമുട്ടുമാണ്. മൊസാദിൻ്റെ ചാര സംവിധാനത്തിൻ്റെ ശക്തി കണക്കിലെടുത്താണ് സന്ദേശങ്ങൾ കൈമാറാൻ ഹിസ്ബുള്ള പേജറുകളിലേക്ക് തിരിഞ്ഞത്. സ്വകാര്യതയും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ പേജറിലേക്ക് മാറിയ ഹിസ്ബുള്ള ഭീകരവാദികൾക്കൊടുവിൽ നേരിടേണ്ടി വന്നത് കനത്ത ഭീകരവിരുദ്ധ തിരിച്ചടിയാണ്. സയൻസ് ഫിക്ഷൻ കഥകളിലും സിനിമകളിലും മാത്രം കണ്ടിട്ടുള്ള ആക്രമണ രീതി സാധ്യമാക്കിയതിന് രണ്ട് സാധ്യതകളാണ് സൈനിക വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. നിർമ്മാണ സമയത്തോ അതിനുശേഷം പേജർ ഹിസ്ബുള്ളയുടെ കയ്യിൽ എത്തുന്നതിന് മുമ്പോ പേജറുകൾക്കുള്ളിൽ ചെറിയ അളവിൽ സ്ഫോടക വസ്തു ഉൾപ്പെടുത്തി എന്നതാണ് ആദ്യ സാധ്യത. നിർമ്മാണ കമ്പനിയെയോ കമ്പനിക്ക് വേണ്ടി ഘടകങ്ങൾ എത്തിച്ചു നൽകുന്നവരെ സ്വാധീനിച്ചോ അവരുടെ കമ്പനിയിലേക്ക് നുഴഞ്ഞു കയറിയോ ആകാം ഇത് സാധ്യമാക്കിയതെന്ന് വിലയിരുത്തലുണ്ട്. പേജറിനെ ഹാക്ക് ചെയ്ത് അതിലെ ബാറ്ററി ചൂടാക്കി പൊട്ടിത്തെറിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചതാകാം എന്നതാണ് രണ്ടാമത്തെ സാധ്യത.
പ്രത്യേക ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളിലൂടെയോ അല്ലെങ്കിൽ തുടരെ തുടരെ സന്ദേശങ്ങൾ അയച്ച് പേജറിനെ ചൂടാക്കിയോ ആയിരിക്കാം ഇത് സാധിച്ചെടുത്തത്. മൊസാദിനും ഇസ്രായേലി സുരക്ഷാ ഏജൻസികൾക്കും ഇതൊക്കെ വളരെ നിസ്സാരമാണ്. ലെബനനിലെയും സിറിയയിലെയും മാരകമായ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട പേജറുകളുടെ തായ്വാനീസ് നിർമ്മാതാക്കളായ ഗോൾഡ് അപ്പോളോ തങ്ങളാണ് അത് നിർമ്മിച്ചതെന്ന വാർത്ത നിഷേധിച്ചിരിക്കുന്നു. തങ്ങളുമായുള്ള സഹകരണ കരാർ അനുസരിച്ച് ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റ് ആസ്ഥാനമായുള്ള യൂറോപ്യൻ കമ്പനി BAC ആണ് ഈ പേജറുകൾ നിർമ്മിച്ചതെന്നാണ് ഗോൾഡ് അപ്പോളോ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇസ്രായേലിന്റേത് ലോകം ഇതുവരെ കാണാത്തൊരു തീവ്രവാദ വിരുദ്ധ നടപടി തന്നെയാണ്. എല്ലാ തീവ്രവാദികൾക്കും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാൻ അടക്കമുള്ള എല്ലാ രാഷ്ട്രങ്ങൾക്കും ഒരു താക്കീത് കൂടിയാണ് ഈ നടപടി.